ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്താ വീഡിയോയിൽ വരാൻ പറഞ്ഞതെന്ന് കാരണം പറഞ്ഞാൽ, ഇന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചത്, ഇന്നലെ നമുക്കിവിടെയൊക്കെ നല്ല വേനൽ മഴ കിട്ടി. നല്ല സുഖമായിട്ട് ചൂടൊക്കെ ഒന്ന് കുറഞ്ഞു. അപ്പം ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, മിനിഞ്ഞാന്ന് ഭയങ്കര വെയിലായിരുന്നു. ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ അതികഠിനമായ വെയിലായിരുന്നു. അപ്പോൾ ഈ വെയിൽ കൊണ്ട് കൊണ്ടിട്ട് നമുക്ക് ഭയങ്കര വിഷയങ്ങളാണ്. മൈഗ്രെയിനൊക്കെ ഉള്ള ആൾക്കാർക്ക് ഭയങ്കര വിഷയമായൊരു സംഭവമാണ് ഈ വെയിലൊക്കെ. അത് വെയിലെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ വെയിൽ അതികഠിനമായ വെയിലെന്ന് പറഞ്ഞാൽ അതികഠിനമായ വെയിലാണ്. നമുക്ക് ഹെൽമെറ്റൊക്കെ വെച്ച് കഴിഞ്ഞാലും ഹെൽമെറ്റ് വെച്ച് പോവുകയാണെങ്കിൽ നമ്മളുടെ മുഖത്തിൻ്റെ ഈ സൈഡൊക്കെ അങ്ങനെ പുകയണ മാതിരിയാണ് തോന്നുക വെയിൽ കൊണ്ടിട്ട്, അത്രയും വെയിലാണ്. രണ്ട് കൊല്ലം മുന്നേ ഇതേപോലെ ഞാൻ വെയിലത്ത് വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു പാടത്ത് കൂടെ ഞാൻ പോവുമായിരുന്നു. പാടത്ത് കൂടെ പോകുമ്പോൾ എൻ്റെ പുറത്തിങ്ങനെ എന്തോ ഭയങ്കരമായിട്ടൊരു ചൂട് മാതിരി തോന്നി എനിക്ക് കേട്ടോ. ഒരു എന്തോ ഒരു ചൂടുള്ള സാധനം പുറത്തു കൂടെ അങ്ങനെ അരിച്ച മാതിരി അങ്ങനെ നമുക്ക് തോന്നിയത്. അപ്പോൾ നമ്മളത്ര കാര്യമാക്കിയില്ല അത്. വീട്ടിൽ വന്ന് പിറ്റേ ദിവസം എണീക്കാൻ വയ്യ. പിറ്റേ ദിവസം തീരെ എണീക്കാൻ വയ്യ, ഭയങ്കര ക്ഷീണം, തല പൊന്തുന്നേയില്ല, ഭയങ്കര ക്ഷീണം. എന്താന്ന് നമുക്ക് മനസ്സിലാവണമില്ല. നമുക്ക് പനി അങ്ങനെ ഒന്നുമില്ല, പക്ഷേ നമുക്ക് എണീക്കാൻ പറ്റണില്ല, അത്രയ്ക്ക് ക്ഷീണം. അപ്പോൾ ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ അങ്ങനെ ഒരു, അപ്പോൾ മോൻ പറഞ്ഞു ഒരു ദിവസം, ഞാനിത് കണ്ടിട്ടില്ല, പുറത്തല്ലേ. അപ്പോൾ മോൻ പറഞ്ഞു എന്താ നമ്മുടെ പുറത്ത് ഇങ്ങനെ ഒരു പാട് എന്ന് പറഞ്ഞു. അപ്പോൾ പുറത്ത് നോക്കുമ്പോൾ അപ്പോൾ എനിക്ക് കാണുന്നില്ലല്ലോ. അപ്പോൾ അവൻ പറഞ്ഞു പൊള്ള പൊള്ള മാതിരി ഉണ്ടായിണ്ടമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം ഡോക്ടറെ കണ്ടു പോയിട്ട്, അപ്പോൾ ഡോക്ടർ പറയാണ് അത് സൂര്യാഘാതം ഏറ്റതാണ് അതെന്ന്, ചൂട് കൂടുതലായിട്ട് അങ്ങനെ വന്നതാണ് സംഭവം എന്ന്. അപ്പോൾ പിന്നെ അത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അത് ഇങ്ങനെ തോലൊക്കെ ഇങ്ങനെ അടന്നു പോയിട്ടോ, അങ്ങനെ പൊളിഞ്ഞു പോയി തോലൊക്കെ. അപ്പോൾ നമ്മൾ പറയണത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആരുടെ കൂടെ ജോലി ചെയ്യുകയാണെങ്കിലും ഇപ്പോൾ കോൺട്രാക്ട് വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാർ വെയിലത്തുനിന്ന് പണി നിന്നാലും അതിന് വെയിൽ ജോലിയുടെ സമയം നിജപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അപ്പം നമ്മൾ ആരുടെ കൂടെ വർക്ക് ചെയ്യുകയാണെങ്കിലും നമ്മളുടെ ശരീരത്തിൻ്റെ സേഫ് നമ്മൾ നോക്കണം. കാരണം വെയിൽ കൊണ്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, വെയിലത്ത് പണിയെടുക്കുന്ന ആൾക്കാർ വെയിലിൻ്റേതായിട്ടുള്ള കുറച്ച് കാഠിന്യം കുറഞ്ഞ സമയത്ത് വർക്കൊക്കെ ചെയ്ത് വെയിലുള്ള സമയത്ത് ഇത്തിരി നേരം വിശ്രമിച്ച് കുറച്ച് വൈകുന്നേരം വരെ നമ്മൾ പണിയെടുക്കേണ്ടി വരും. സാറില്ല, നമ്മളുടെ ഒരു സേഫിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ വെയിൽ കുറഞ്ഞുള്ള സമയത്ത് പണിയെടുത്ത് വെയിൽ കൂടുതലുള്ള സമയത്ത് റെസ്റ്റ് എടുക്കുക. അത് കഴിഞ്ഞ് വെയിൽ വെയിൽ കുറഞ്ഞാൽ വീണ്ടും നമ്മൾ പണിയെടുക്കുക. അങ്ങനെ ധാരാളം വെള്ളമൊക്കെ കുടിക്കുക. അങ്ങനെ വേണം നമ്മൾ ഓരോരുത്തരും ജോലി ചെയ്യാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുടുംബത്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോരുത്തരും പണി ചെയ്യുന്നത്. അപ്പോൾ നമ്മളില്ലാണ്ട് നമ്മളുടെ കുടുംബത്തിൻ്റെ കാര്യം എന്താണ്? അപ്പോൾ അതെല്ലാവരും ചിന്തിക്കുക. ഇപ്പോൾ ഒരു വേനൽ മഴ കിട്ടിയ കാരണം വലിയൊരു കുഴപ്പമില്ല ഈ ഭാഗത്തൊന്നും. പക്ഷേ ഇനിയിപ്പോൾ ആ വേനൽ മഴയ്ക്ക് അതിലും വലിയൊരു ചൂട് വരുമോയെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ഒരു അനുഭവം പറഞ്ഞതാണ്, ഇങ്ങനെ ഒരു സംഭവം എനിക്കുണ്ടായി എന്ന് പറഞ്ഞു. മിനിഞ്ഞാന്ന് അതേമാതിരി ഭയങ്കര ചൂടായിരുന്നു, ഭയങ്കര തലവേദനയൊക്കെ ആയിട്ട് കിടപ്പായിരുന്നു. അപ്പോൾ ചൂടൊന്നും ഇപ്പോൾ ആർക്കും അധികം താങ്ങാൻ വയ്യ. അപ്പോൾ എല്ലാവരും അവനവൻ്റെ ശരീരം സംരക്ഷിക്കുക. ജോലിക്ക് പോവാണ്ട് നമുക്ക് ആർക്കും ജീവിക്കാൻ പറ്റില്ല, ജോലിക്ക് പോയേ പറ്റൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സംരക്ഷണമൊക്കെ നമ്മൾ സ്വീകരിച്ച് നമ്മൾ നമ്മളുടെ ജീ എന്താ കുടുംബത്തിൻ്റെ അത്താണിയാണ് നമ്മൾ എന്നുള്ള രീതിയിൽ നമ്മളുടെ കാര്യങ്ങൾ സ്വയം നമ്മൾ നോക്കിയേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സേഫായിരിക്കുക. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.